Karnataka കോൺഗ്രസിലെ തർക്കങ്ങൾക്കിടെ ഡികെ ശിവകുമാർ ഏത് നിമിഷവും മുഖ്യമന്ത്രിയാകുമെന്ന അവകാശവാദവുമായി ഡികെ ക്യാമ്പ്. ഹൈക്കമാൻഡ് ഉറപ്പു നൽകിയെന്നും എം എൽ എമാരുടെ അവകാശവാദം. ഖർഗെയെ നേരിൽ കണ്ടെന്നും എം എൽ എമാർ പറയുന്നു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഡി കെക്ക് വഴങ്ങിയോ ഹൈക്കമാൻഡ്? എന്തൊക്കെയാണ് അവകാശവാദം ഇപ്പോൾ കേൾക്കുന്നത്?
സുജയ, ഡികെ ശിവകുമാറിനെ അനുകൂലിക്കുന്ന പത്ത് എം എൽ എമാർ കഴിഞ്ഞ ദിവസം ദില്ലിയിലേക്ക് എത്തുകയും മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ എം എൽ എമാരാണ് വ്യക്തമാക്കുന്നത് ഡികെ ശിവകുമാർ ഏത് സമയം വേണമെങ്കിലും മുഖ്യമന്ത്രി ആകാം എന്നുള്ളത്. ഹൈക്കമാൻഡ് അതുമായി ബന്ധപ്പെട്ട ഉറപ്പ് തങ്ങൾക്ക് നൽകി എന്നും ഇവർ അവകാശവാദം ഉന്നയിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെ നേരിൽ കണ്ടു എന്നാണ് ഇവരുടെ അവകാശവാദം. കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന റിപ്പോർട്ട് പ്രകാരം എത്തിയ എം എൽ എമാരുമായി കൂടിക്കാഴ്ചയ്ക്ക് മല്ലികാർജുൻ ഖാർഗെ സമയം അനുവദിച്ചില്ല എന്നും അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോകും എന്നുള്ളതായിരുന്നു. എന്താണെങ്കിലും കോൺഗ്രസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല ഈ കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എം എൽ എമാർ പറയുന്നു. പക്ഷേ തങ്ങൾ മല്ലികാർജുൻ ഖാർഗെ കാണുകയും തങ്ങളുടെ ആവശ്യം അവിടെ അവതരിപ്പിക്കുകയും ഹൈക്കമാൻഡ് അതിനോട് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ശിവണ്ണ അടക്കമുള്ള ഡികെ ശിവകുമാറിന്റെ ഏറ്റവും അടുത്ത എം എൽ എ ആയ ശിവണ്ണ അടക്കമുള്ള എം എൽ എമാരാണ് ഇപ്പോൾ ഈ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. നാൽപ്പത് വർഷമായി ഡികെ ശിവകുമാർ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുകയാണ്, പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നത് ഇത്ര എതിർപ്പ് എന്ന് അവർ ചോദിക്കുന്നു. ഹൈക്കമാൻഡ് നാളെ തീരുമാനം എടുക്കുമെന്നാണ് വ്യക്തമാക്കുകയും ചെയ്തത്. അതേസമയം ഇന്നലെ രാത്രി ബംഗളൂരുവിൽ വെച്ച് മല്ലികാർജുൻ ഖാർഗെയുമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച സിദ്ധരാമയ്യ വ്യക്തമാക്കിയ താൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തനിക്ക് എം എൽ എമാരുടെ പിന്തുണയും ഒപ്പം സമൂഹത്തിന്റെ പിന്തുണയുമുണ്ട്, പിന്നെ എന്തിനു മാറണം എന്ന ചോദ്യമാണ് സിദ്ധരാമയ്യ അവിടെ ചോദിച്ചിരിക്കുന്നത്. അതിനുശേഷം മാധ്യമങ്ങളെത്തി മുന്നിലെത്തി അദ്ദേഹം പറഞ്ഞത് ഹൈക്കമാൻഡ് തീരുമാനം എന്താണെങ്കിലും എടുക്കും എന്നുള്ളത്. അതായത് നിലവിലത്തെ സാഹചര്യം ഹൈക്കമാൻഡ് വലിയ പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ഒരു വശത്ത് എം എൽ എമാരുടെ പൂർണ്ണ പിന്തുണ സിദ്ധരാമയ്യക്കുണ്ട്, കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ സിദ്ധരാമയ്യക്കാണുള്ളത്. പക്ഷേ അതേസമയം ഡികെ ശിവകുമാർ ആണെങ്കിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കെ പി സി അധ്യക്ഷ സ്ഥാനം, അതായത് കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം അടക്കം ഒഴിയാൻ സന്നദ്ധത കാണിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു അനുകൂല നിലപാട് സമവായം ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായും വലിയ പൊട്ടിത്തെറി രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കർണാടക രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ജെ ഡി എസ് അടക്കമുള്ള പാർട്ടികൾ ഇതിൽ അവസരമായി എടുക്കാൻ കാത്തു നിൽക്കുകയും ചെയ്യുന്നു. കുമാരസ്വാമി അടക്കമുള്ളവർ വ്യക്തമാക്കുന്ന ആറ് മാസത്തിനകം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും ചിലരൊക്കെ പുറത്തേക്ക് വരും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നൊരു ആശങ്ക കോൺഗ്രസ് ക്യാമ്പിലുണ്ട്. എന്തായാലും ഹൈക്കമാൻഡ് കരുതലോടെയാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ പരസ്യ പ്രതികരണം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്നാലും നിലവിൽ നേരത്തെ ഹൈക്കമാൻഡ് വൃത്തങ്ങൾ സൂചിപ്പിച്ച നിലവിൽ ഒരു നേതൃമാറ്റ ആലോചന ഇല്ല എന്നുള്ളത്.
ഓക്കെ,
പക്ഷേ എങ്കിൽ പോലും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും ഡികെ ശിവകുമാർ കൂടുതൽ അവകാശം ഉന്നയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷേ ഹൈക്കമാൻഡ് വഴങ്ങേണ്ടി വരും സൂചനയാണ് ഇപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. സുജയ.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ. എന്തും സംഭവിക്കാം, ഡി കെ ഉപാധി പാലിക്കണം എന്നാവശ്യപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് കർണാടകത്തിൽ നിന്നും കേൾക്കുന്നത്.